ep jayarajan Javadekar കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ, ദലാൽ നന്ദകുമാർ എന്നിവർക്കെതിരെ L D F convener E P Jayarajan നൽകിയ പരാതിയിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കും. പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷമേ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യൂ. സംസ്ഥാന പോലീസ് മേധാവിക്കാണ് ജയരാജൻ പരാതി നൽകിയത്. ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും ഇത് അന്വേഷിക്കണമെന്നുമാണ് ജയരാജന്റെ ആവശ്യം. കേസിൽ ശോഭാ സുരേന്ദ്രനെ പോലീസ് ചോദ്യം ചെയ്തേക്കും. ശോഭാ സുരേന്ദ്രൻ, കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ, ദല്ലാൾ നന്ദകുമാർ എന്നിവർക്കെതിരെ ep jayarajan കഴിഞ്ഞ ദിവസം വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. മൂവരും അപവാദ പ്രചരണം നടത്തിയെന്നായിരുന്നു ആരോപണം. ആരോപണങ്ങൾ പിൻവലിച്ച് ഉടൻ മാധ്യമങ്ങളിൽ കൂടി മാപ്പു പറയണം, ഇല്ലെങ്കിൽ നിയമ നടപടിയെന്നും രണ്ടു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് പോലീസിലും പരാതി നൽകുന്നത്. ടി പി നന്ദകുമാറിനെതിരെ ശോഭയും ശോഭയ്ക്കെതിരെ നന്ദകുമാറും പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കരുതലോടെ മാത്രമേ അന്വേഷണം നടത്തൂ. നിയമോപദേശവും പോലീസ് തേടിയേക്കും. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് ep jayarajan പറഞ്ഞു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് ep jayarajan നിയമ നടപടികൾക്ക് തുടക്കമിട്ടത്. ഇതിന്റെ ഭാഗമാണ് പോലീസ് പരാതിയും. ഗൂഢാലോചന അന്വേഷിക്കുന്നതിന് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇ പി ജയരാജനെ നേരത്തെ സി പി ഐ എം ന്യായീകരിച്ചിരുന്നു. ഇ പി ജയരാജനെതിരെ ആസൂത്രിത നീക്കമാണ് നടക്കുന്നതെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിരുന്നു. ശോഭാ സുരേന്ദ്രനാണ് നേരത്തെ ജാവദേക്കർ ep jayarajan കൂടിക്കാഴ്ച ചർച്ചയാക്കിയത്. പിന്നാലെ തന്റെ സാന്നിധ്യത്തിൽ പ്രകാശ് ജാവദേക്കർ ഇ പി ജയരാജനെ കണ്ടുവെന്ന് ടി ജി നന്ദകുമാറും വെളിപ്പെടുത്തിയിരുന്നു. തൃശൂരിൽ ഇടതുമുന്നണി സഹായിച്ചാൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന് ജാവദേക്കർ ജയരാജനോട് പറഞ്ഞിരുന്നുവെന്നും പകരം ലാവ്ലിൻ കേസ്, സ്വർണ്ണക്കടത്ത് കേസ് എന്നിവ സെറ്റിൽ ചെയ്തു തരാം എന്ന് ഉറപ്പുകൊടുത്തുവെന്നാണ് നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ ജയരാജൻ സമ്മതിച്ചില്ലെന്നും നന്ദകുമാർ പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ വോട്ട് ചെയ്തിറങ്ങിയ ep jayarajan ജാവദേക്കറെ കണ്ടെന്ന് സമ്മതിച്ചിരുന്നു. തന്റെ മകന്റെ വീട്ടിൽ വന്ന് ജാവദേക്കർ കണ്ടിരുന്നുവെന്ന് ജയരാജൻ സമ്മതിക്കുകയായിരുന്നു. ദല്ലാൾ നന്ദകുമാറുമായി ജാവദേക്കർ തന്റെ മകൻ വീട്ടിൽ വന്നു കണ്ടിരുന്നു. എന്നാൽ രാഷ്ട്രീയം ചർച്ച ചെയ്തില്ല. മകന്റെ കുട്ടിയുടെ പിറന്നാൾ ആഘോഷത്തിനിടയിലാണ് അവർ വന്നത്. അപ്രതീക്ഷിതമായി അവർ കടന്നു വരികയായിരുന്നു. പരിചയപ്പെടാനാണ് വന്നതെന്ന് ജാവദേക്കർ പറഞ്ഞു. പരിചയപ്പെട്ടു. രാഷ്ട്രീയം സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവരും പോയെന്ന് ജയരാജൻ പറഞ്ഞു. ഞാൻ ഒരിക്കലും ബി ജെ പിയിലേക്ക് പോകില്ലെന്നും ജയരാജൻ വിശദീകരിച്ചു.
കെ സുധാകരനെയും ശോഭാ സുരേന്ദ്രനെയും കടന്നാക്രമിച്ചാണ് ജയരാജൻ കാര്യങ്ങൾ വിശദീകരിച്ചത്. ഇവർക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. എന്നാൽ സുധാകരനും ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ സ്ഥിരീകരണം നൽകിയ ദല്ലാൾ നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കില്ലെന്നും ജയരാജൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് ദിനത്തിൽ ഏറെ കൗതുകവും ചർച്ചയ്ക്കും വഴിയൊരുക്കുന്നതായിരുന്നു ജയരാജന്റെ വാക്കുകൾ. ബി ജെ പിയുടെ പ്രധാന നേതാവ് തന്നെ വന്നു കണ്ടു എന്നാണ് വിശദീകരിക്കുന്നത്. ഇത് വോട്ടെടുപ്പ് ദിനം ഏറെ ചർച്ചയായി മാറിയിരുന്നു.